തൃണമൂലിനൊപ്പം UDFിൽ കയറാമെന്ന അൻവറിന്റെ മോഹം നടക്കില്ല. ഒറ്റയ്ക്ക് വന്നാൽ നോക്കാമെന്ന നിലപാടിൽ കോൺഗ്രസ്. ഒറ്റയ്ക്ക് UDFിലേക്കില്ലെന്ന് അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിവിളിച്ച് LDFിൽ നിന്നും പടിയിറങ്ങിയ അൻവറിന് UDF പ്രവേശനം ഇനിയും സാധ്യമായിട്ടില്ല. എങ്ങനെയെങ്കിലും മുന്നണിയിൽ കയറാൻ പഠിച്ച പണി 18-ഉം കുറെ കാലമായി അൻവർ നോക്കുന്നുണ്ട്. ഇതിനായി തമിഴ്നാട്ടിലെ DMK വഴി UDFിലേക്ക് കയറാൻ നോക്കി. അത് നടക്കാതെ വന്നതോടെ സ്വന്തം DMK ഉണ്ടാക്കി കുറച്ചുകാലം പ്രവർത്തിച്ചു. ഒടുവിൽ UDF മുന്നണി ലക്ഷ്യമിട്ടുകൊണ്ട് MLA സ്ഥാനവും രാജിവെച്ച് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൽ കയറിപ്പറ്റിയ അൻവർ കേരളത്തിൽ തൃണമൂൽ നേതാവായി വിലസി കൺവെൻഷനൊക്കെ സംഘടിപ്പിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന നിലയിൽ UDFിലേക്ക് പാലമിടാനാണ് അൻവർ ലക്ഷ്യമിട്ടത്. എന്നാൽ ആ പാലവും ഏകദേശം പൊളിഞ്ഞ നിലയിലാണ്. തൃണമൂൽ കോൺഗ്രസുമായി UDFിൽ കയറാമെന്ന അൻവറിന്റെ മോഹം നടക്കില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് അനുമതി നൽകില്ല. ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്ന നിലപാടാണ് മമതാ ബാനർജി സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആ പാർട്ടിയെ മുന്നണിയിൽ എടുക്കേണ്ട എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ PV അൻവറിനെ ഒറ്റയ്ക്ക് UDFിൽ എടുക്കുന്നതിനോട് ദേശീയ നേതൃത്വത്തിന് എതിർപ്പില്ല. Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുന്നണി പ്രവേശനം കാത്തുനിൽക്കുന്ന അൻവറിനെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം അറിയിക്കും. ഈ മാസം 23-ന് അൻവറുമായി കോൺഗ്രസ് നേതാക്കൾ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടക്കുമ്പോൾ ഇക്കാര്യം പറയും. ഇതോടെ അൻവറിന് മുന്നിൽ വീണ്ടും ഒരു പാർട്ടി മാറ്റത്തിന്റെ സമയത്തിനാണ് കളമൊരുങ്ങുന്നത്. തൃണമൂലിന്റെ സംസ്ഥാന കൺവീനറായ അൻവർ പാർട്ടി ഉപേക്ഷിച്ച് UDFിൽ ചേരാൻ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. മുന്നണിയിൽ കയറാതെ നിലനിൽപ്പില്ലെന്ന സാഹചര്യത്തിൽ അൻവർ അതിനും തയ്യാറാകുമെന്നാണ് സൂചനകൾ. അതേസമയം PV അൻവറിന് ഒറ്റയ്ക്ക് UDFിലേക്ക് പോകാൻ കഴിയില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണമെന്നാണ് രാഷ്ട്രീയ തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച 23-ന് നടക്കും. ഇതിനുശേഷം മുന്നണി പ്രവേശനം ഇല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും. സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു.